കല്യാണത്തിന് ഡ്രസ്സും മറ്റും എടുക്കാൻ വേണ്ടി എല്ലാവരും ചെന്ന് രാവിലെ ഇറങ്ങിയതാണ്. ദേവന്റെ ഡ്രസ്സ് ജോയും കണ്ണനും അപ്പവും ചേർന്ന് എടുത്തു. വെള്ളമുണ്ടും മെറൂൺ കളർ കുർത്തയുമാണ് അവന്റെ വേഷം. കണ്ണനും അപ്പുവിനും ജോക്കും ബ്ലൂ കളർ കുർത്തയും മുണ്ടും എടുത്തു. അഞ്ജുവിന് ചുവന്ന ബ്ലൗസിനൊപ്പം പ്ലെയിൻ ഗോൾഡ് കാഞ്ചീപുരം പട്ടിന്റെ സാരി എടുത്തു. ലച്ചുവും മാളനും ഭർത്താക്കന്മാരുടെ കുർത്തക്ക് മാച്ചായിട്ടുള്ള സാരി എടുത്തു. ദേവ് ഒരു ബ്ലൂ കളർ ധാവണി എടുത്തു. എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്ത് വീട്ടിലെത്തിയപ്പോൾ തന്നെ നേരം നന്നേ വൈകിയിരുന്നു. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ ഇനി കല്യാണത്തിന് മൂന്ന് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇന്നെല്ലാവരും വൈകുന്നേരം റിസോർട്ടിലേക്ക് പോകും. അഞ്ചൊന്നും കോളേജിലേക്ക് വന്നിട്ടില്ല. വൈകുന്നേരം റിസോർട്ടിലേക്ക് വരാനുള്ളത് കൊണ്ട് അമ്മയോടൊപ്പം എല്ലാം റെഡിയാക്കാൻ അവൾ വേണം. അതുകൊണ്ട് അവൾ വരാതിരുന്നത്. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ദേവു നേരെ ഫസ്റ്റ് ഇയറിലേക്ക് പോയി. അവിടെയുള്ള അവളുടെ ഗ്യാങ്ങിനെ അവൾ വിവാഹത്തിന് ക്ഷണിച്ചു. ആദ്യം വരാൻ മടി പറഞ്ഞെങ്കിലും ദേവുവിന്റെ നിർബന്ധത്തിൽ അവർ വരാമെന്ന് സമ്മതിച്ചു. ദേവ് അവരോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി നേരെ ലൈബ്രറിയിലേക്ക് പോയി. അവിടുന്ന് എടുത്ത് രണ്ട് മൂന്ന് ബുക്ക് അവിടെ തന്നെ വെച്ച് തിരിഞ്ഞതും അവൾ ആരുടെയും മേലിൽ തട്ടി നിന്നു. ആദ്യമൊന്ന് പേടിച്ചെങ്കിലും അവൾക്ക് പരിചിതമായ പെർഫ്യൂംസിന്റെ സ്മെല്ല് മൂക്കിലേക്ക് അടിച്ചു തുടങ്ങിയതും അവൾ ചിരിച്ചു. കള്ള നസ്രാണി, മാറിക്കേ, അവൾ കുറുമ്പോട് അവനെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഡേയ്, എന്നതാ വിളിച്ചേ? അവൻ അവളുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ആ വിട്, എനിക്ക് വേദനിക്കുന്നു, ദേവ് ചാടിത്തുള്ളി പറഞ്ഞു. അവളുടെ ചാട്ടം കണ്ട് ജോ കൈ പിൻവലിച്ചു. അവൾ അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചു. ജോ പെട്ടെന്ന് അവളെ ഷെൽഫിന്റെ മറവിലേക്ക് നീക്കി നിർത്തി. ആരും കാണില്ലെന്ന് കണ്ടതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അപ്രതീക്ഷിതമായതുകൊണ്ട് ദേവുവിന്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ കൈകൾ അവന്റെ പുറത്തമർന്നു. ജോയുടെ കൈകൾ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അതിരങ്ങൾ മാറി മാറി നുണഞ്ഞു. മൃദുവായി തുടങ്ങിയ ചുംബനം വന്യമായി മാറി. ദേവുവിന്റെ പിടിച്ചിൽ കൂടിയപ്പോൾ ജോ അവളുടെ കീഴ്ചുണ്ടിൽ കടിച്ചുകൊണ്ട് അതിരം വേർപെടുത്തി. ദേവി കിതച്ചുകൊണ്ട് ജോയുടെ നെഞ്ചിലേക്ക് ചാരി. രണ്ടുപേരും നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. ജോ അവളുടെ പുറത്ത് പതിയെ തലോടി. കുറച്ചു നേരം കഴിഞ്ഞ് ഇരുവരും ഓക്കെയായി. ദേവ് മുഖമുയർത്തി അവനെ നോക്കി. ജോ കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവളുടെ ചുണ്ടിൽ പൊടിഞ്ഞ ചോരത്തുള്ളികളെ ജോ അവന്റെ തള്ളവിരൽ കൊണ്ട് തുടച്ചു. ദേവ് അറിയാതെ എരിവ് വലിച്ചു. ഈ ചായന്റെ കൊച്ചിനെ കുറുമ്പ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഇത് കാണുമ്പോൾ കടിച്ചു തിന്നാൻ തോന്നും, അവൻ കണ്ണിറക്കി കുസൃതിയോടെ പറഞ്ഞു. അവളവനെ കൂർപ്പിച്ച് നോക്കി. ദേവണ്ണേ, നീ ഇങ്ങനെ കൂർപ്പിച്ചാ ഞാനിത് വീണ്ടും കടിച്ചെടുക്കും, അവൻ അവളുടെ ചുണ്ടിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ വെപ്രാളത്തോടെ അവനെ നോക്കി. എൻ്റെ കൊച്ചു പേടിക്കണ്ട, ഇപ്പൊ പോയിക്കോ, ആരെങ്കിലും കാണും, അവൻ അവളുടെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ ചിരിച്ച് അവനെ ഒന്ന് നോക്കി. പിന്നെ കാല് കുത്തിയുയർന്ന് അവൻ്റെ തോളിൽ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് മീശത്തുമ്പിൽ കടിച്ച് അവനെ പിന്നിലേക്ക് തള്ളി.
ആ കാണിച്ചെടുത്തോ കുടിപിശാശി, അവനവിടെ പൊത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. പോടാ കരടി, മനുഷ്യനെ കടിച്ചു പറിച്ച് ഡയലോഗ് അടിക്കുന്നു. അതെ, ഞാനിത് ഒന്നേ എടുത്തോളേ, അപ്പൊ ഞാൻ പോട്ടെ. ദേവ് നാക്ക് നീട്ടി കാണിച്ചുകൊണ്ട് അവിടുന്ന് പോയി. കാന്താരി. അവൾ പോകുന്നു നോക്കി ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ടുനിന്ന ആളുടെ കണ്ണുകളിൽ ദേവുവിനോടുള്ള പകയാളി. എന്തൊക്കെയോ തീരുമാനിച്ച് അവരവിടുന്ന് പോയി. വൈകുന്നേരം എല്ലാവരും ശ്രീനിലയ റിസോർട്ടിലെത്തി. ഇത് ദേവുവിൻ്റെ അച്ഛൻ്റെ വീടാണ്. മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചപ്പോൾ അമ്മയും അച്ഛനും ഇപ്പോഴുള്ള വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഈ വീട് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ ഭംഗി കളയാതെ ഒരു റിസോർട്ടാക്കി എടുത്തു. കേരളത്തിലെ തിരക്കേറിയ നഗരമായ അങ്കമാലി കൊച്ചി വില്ലേജ് റിസോർട്ട്. വിശ്രമിക്കാനും പുനർജീവിപ്പിക്കാനും ഈ റിസോർട്ട് അതിൻ്റെ കോട്ടേജുകളും ലോഡ്ജുകളും ഉപയോഗിച്ച് യഥാർത്ഥ ഗ്രാമീണ ജീവിതത്തിൻ്റെ ഭംഗി പ്രദർശിപ്പിക്കുന്നു. കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ റിസോർട്ടിന് ചുറ്റും ഫലവൃക്ഷങ്ങളും ചെടികളും മറ്റ് സസ്യങ്ങളുമുണ്ട്. അത് പരമ്പരാഗത ഗ്രാമത്തിന് അനുഭവം നൽകുന്നു. കല്യാണമായതുകൊണ്ട് എല്ലാ ബുക്കിങ്ങും ഒഴിവാക്കി. ഇപ്പോൾ അവിടെ കല്യാണത്തിനുള്ള ബന്ധുക്കൾ മാത്രമാണ്. കോളേജ് കഴിഞ്ഞ് ഫ്രഷായി ദേവ് നേരെ അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയി. അവരുടെ കൂടെ വരാമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഈവനിങ്ങിന് ചെറിയ ബാച്ചിലർ പാർട്ടി നടത്തുന്നുണ്ട് ദേവൻ. നാളെയാണ് മഞ്ഞൾ കല്യാണം. അങ്ങനെ എല്ലാവരും റിസോർട്ടിലെത്തി. അഞ്ജുവിനും അവളുടെ അമ്മക്കും ഒരു റൂം കൊടുത്തു. അവളുടെ അമ്മ വീട്ടുകാർ മാത്രമാണ് വന്നത്. അച്ഛൻ്റെ വീട്ടുകാർ നാളെ എത്തും. ദേവ് എല്ലാം റെഡിയാക്കി കൊടുത്തു വരുമ്പോഴാണ് ജോയിയുടെ അമ്മച്ചിയും അപ്പച്ചനും വരുന്നത്. മേരി കൊച്ചേ എന്ന് വിളിച്ച് ദേവ് അവരെ കെട്ടിപ്പിടിച്ചു. അവരും അവളെ ചേർത്ത് പിടിച്ചു. സാമ്പപ്പേ സുഖാണോ? അവൾ അയാളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് സുഖം, എൻ്റെ മോൾക്കോ? അയാൾ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. അവൾ ചിരിയോടെ തലയാട്ടി അവരുടെ കയ്യിൽ നിന്നും ബാഗ് അവിടെയുള്ള റൂം ബോയെ വിളിച്ചെടുപ്പിച്ചു. രണ്ടാളും വാ, ഞാൻ റൂം കാണിച്ചു തരാം. ഇരുവരും അവരുടെ പിറകെ പോയി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് വേണം അവനെ, ഡേവിഡ് ജോണിനെ, സാന്ദ്ര അലറിക്കൊണ്ട് പറഞ്ഞു. മോളെ നീ ഒന്ന് അടങ്ങ്, എല്ലാം നമുക്ക് റെഡിയാക്കാം. എങ്ങനെ റെഡിയാക്കുന്ന അമ്മ പറയുന്നത്? അവള് ആ ശ്രീദേവ കാരണം എല്ലാവർക്കും മുന്നിൽ ഞാൻ നാണം കെട്ട് നിന്നിട്ടേ ഉള്ളൂ. പക്ഷേ പക്ഷേ ഡേവിഡ് ജോണിന് വേണ്ടി അവളെ ഞാൻ കൊല്ലാൻ പോലും മടിക്കില്ല, അവൾ ക്രൂരതയോടെ പറഞ്ഞു. മോളെ, എടുത്തു ചാടി പലതും ചെയ്താ നമുക്ക് തന്നെ ആ ദോഷം. അമ്മ പറയുന്നത് നീ കേൾക്ക്. എന്നാ അമ്മ പറ, എന്താ അമ്മയുടെ പ്ലാന്? മറ്റന്നാ ഇവിടെ നടക്കാൻ പോകുന്നത് ദേവന്റെ മാത്രം കല്യാണമല്ല, വേറൊരു കല്യാണം കൂടിയുണ്ട്. ഏ അമ്മ ഇതെന്താ ഈ പറയുന്നേ? അതെ. പിന്നീട് അവരവളുടെ ചെവിയിൽ പറയുന്ന കാര്യം കേട്ട് അവളുടെ മുഖം വിടർന്നു. ഇതൊക്കെ നടക്കും അമ്മേ? നടക്കണം, അവർ ഗൂഢമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അന്നത്തെ ദിവസം ദേവന്റെ ഫ്രണ്ട്സും കുടുംബത്തിലെ കസിൻസ് ചേർന്ന് ആഘോഷമാക്കി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഉച്ചയോടെ അഞ്ജുവിനെയും കൂട്ടി ദേവ് പാർലറിൽ പോയി വന്നു. പാർലറിൽ പോയി വന്നപ്പോൾ തന്നെ അഞ്ജുവിനെ അവിടെ പിടിച്ചിരുത്തി മെഹന്തി ഇടിയിപ്പിച്ചു. അഞ്ജുവിന്റെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുത്ത് കഴിഞ്ഞതും ദേവും കയ്യിൽ മെഹന്തി ഇട്ടു. ഇന്ന് ഈവനിങ്ങാണ് മഞ്ഞൾ കല്യാണം. വൈകുന്നേരമായതും എല്ലാവരും റെഡിയായി. അപ്പോഴാണ് സഞ്ജു അങ്ങോട്ട് വന്നത്. കൂടെ അവന്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. കൂടുതൽ അലമ്പൊന്നും ഉണ്ടാക്കാതെ അവൻ അവരുടെ കാര്യങ്ങളിൽ ഒതുങ്ങി. അവനെ കണ്ടത് ജോയ്ക്ക് വിറഞ്ഞു കയറിയെങ്കിലും അത് പ്രകടിപ്പിക്കാൻ പോയില്ല. ദേവ് എല്ലായിടത്തും പാറി നടക്കുന്നത് ചെക്കൻ കണ്ടെങ്കിലും പെണ്ണിനെ ഒറ്റക്ക് കയ്യിൽ കിട്ടിയില്ല. കിട്ടിയാൽ തന്നെ പെണ്ണെന്തെങ്കിലും പറഞ്ഞ് വഴുതിപ്പോകും. പിന്നെ കിച്ചുവും വന്നിട്ടുണ്ട്. അവൻ ദേവിന്റെ പിറകെ തന്നെയുണ്ട്. അത് കാണുമ്പോൾ ചെക്കന് കൂടുതൽ കുശുമ്പ് കുത്തും. കാരണം അവനോടും മിണ്ടാൻ അവൾക്ക് സമയമില്ലെന്ന് പറഞ്ഞു. ഇതെല്ലാം കണ്ട് സാന്ദ്രക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നിയെങ്കിലും അവളൊരവസരത്തിനായി ക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെ വൈകുന്നേരം ഏഴ് മണിയായതും വിളിച്ച അതിഥികളെല്ലാം എത്തിത്തുടങ്ങി. ദേവി വിളിച്ചത് കൊണ്ട് തന്നെ ജിഷ്ണു, വൈശാഖ്, അരുൺ, ശ്യാം, മൃദുല, ഗംഗ, അശ്വതി എല്ലാവരും വന്നിരുന്നു. അവരുടെ വക ഡാൻസ് പ്രോഗ്രാം ദേവ് സെറ്റ് ചെയ്തിരുന്നു. എല്ലാവരും മഞ്ഞക്കളറിൽ കുളിച്ച് നിൽക്കുവാണ്. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെ മഞ്ഞ നിറത്തിലാണ്. പുറത്ത് ഗാർഡൻ ഏരിയയാണ് മഞ്ഞൾ കല്യാണത്തിന് വേണ്ടി ഒരുക്കിയത്. കുഞ്ഞു കുഞ്ഞു മഞ്ഞ ബൾബുകൾ മഞ്ഞ പൂക്കളും വെച്ച് സ്റ്റേജ് മൊത്തം മഞ്ഞ കൊണ്ട് കളറാക്കിയിട്ടുണ്ട്. ദേവന്റെ ഫ്രണ്ട്സും ജോയും കണ്ണനും അപ്പവും ചേർന്ന് ദേവൻ അവിടെയുള്ള പീഠത്തിലിരുത്തി. ദേവന്റെ കണ്ണുകൾ അക്ഷമയോട് അഞ്ജുവിനെ തിരിഞ്ഞു. അവന്റെ തിരച്ചിൽ കണ്ടതും എല്ലാവരും ചേർന്ന് ചെക്കനെ വാരാൻ തുടങ്ങി. നമ്മുടെ ചെക്കൻ പിന്നെ അതൊക്കെ ഗ്രസായത് കൊണ്ട് അവൻ അവന്റെ പണി തുടർന്നു. അപ്പോഴാണ് മ്യൂസിക് ഓണായത്. ദേവുവും ഗംഗയും മൃദുലയും അശ്വതിയും ഒരു ഭാഗത്ത് നിന്ന് ഡാൻസ് ചെയ്യുവാണ്. അതിനപ്പുറത്ത് സൈഡിൽ കിച്ചുവും വൈശാഖും ജിഷ്ണുവും ശ്യാമും അരുണും എന്നിവരും നിരന്നു നിന്നു. അതിന്റെ നടുവിലായി അഞ്ജുവിനെയും ചേർത്ത് പിടിച്ച് ലച്ചുവും മാളുവും സ്റ്റേജിലേക്ക് വന്നു. പിന്നെ ഓരോരുത്തരായി വന്ന് അവർക്ക് മഞ്ഞൾ തേപ്പിച്ചു. ലച്ചുവും അവരുടെ കൂടെ ഡാൻസിന് കൂടി. അമ്മൂട്ടി അച്ഛന്റെ കയ്യിലേക്ക് കൊടുത്തു. എല്ലാവരും കളിക്കുന്നത് കണ്ട് ജോ കണ്ണനെയും അപ്പുവിനെയും കണ്ണുകൊണ്ട് കാണിച്ചതും അവർ ചിരിച്ചുകൊണ്ട് മുണ്ടും മടക്കി കുത്തി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആരും കൊതിക്കണ നാടൻ കരിക്കിന് നാണം കുണുങ്ങണ നെറുവണ്ണ കൂടത്തിന് ആരാണ്ടൊരുക്കൻ കേണി വെച്ച് പിടിച്ചൊരു കല്യാണം. എടാ വയ്യടാ, അത്രയൊക്കെ മതി. കണ്ണനും അപ്പവും ജോയും ചേർന്ന് ബോയ്സും ഗേൾസും ഒരു ടീമായി. ഒപ്പം പാട്ട് മാറി. എല്ലാവരും മഞ്ഞൾ തേക്കൽ കഴിഞ്ഞത് ദേവനെയും മഞ്ജുവിനെയും സ്റ്റേജിൽ നിന്നിറക്കി ഡാൻസ് കളിക്കാൻ കൂടെ കൂട്ടി. പിന്നീട് എല്ലാവരും ചേർന്ന് ആ രാത്രി പാട്ടും ഡാൻസുമായി ആഘോഷമാക്കി. പിറ്റേന്ന് രാവിലെ ദേവുവിന്റെ റൂമിന്റെ പുറത്ത് എല്ലാവരും ചേർന്ന് ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത് കേട്ടാണ് ജോയും ദേവനും അങ്ങോട്ട് വന്നത്. എന്താച്ചാ, എന്തിനാ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നേ? ദേവൻ ചോദിച്ചു. അറിയില്ല ദേവാ, സുഭദ്ര രാവിലെ തന്നെ എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. കാര്യം ചോദിച്ചിട്ട് അവൾ പറയുന്നുമില്ല, മുത്തശ്ശി പറഞ്ഞു. എന്താ മാമി കാര്യം, എന്തിനാ നിങ്ങൾ എല്ലാവരും വിളിച്ചു കൂട്ടുന്നേ? കണ്ണൻ ചോദിച്ചു. ഓ, നിന്റെയൊക്കെ പുന്നാര അനിയത്തിയില്ലേ, ഏതോ ചെറുക്കനുമായി ഇതിനകത്ത് കിടക്കുന്നുണ്ട്. എന്താനാവശ്യം ഈ പറയുന്നേ? ദേവൻ ഒച്ചയുയർത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഒച്ചയിട്ടിട്ട് കാര്യമില്ല ദേവാ. ദേ വാതി തുറന്നു നോക്ക്. പെൺകുട്ടികളെ വളർത്തുമ്പോ നോക്കിയും കണ്ടും വളർത്തണം, ഇല്ലെങ്കിലേ ഇങ്ങനെ വരൂ. അവര് വീണ്ടും പറഞ്ഞു. മതി, നിർത്ത്. നീ എങ്ങോട്ടാ സുഭദ്രയി പറഞ്ഞു കേറുന്നേ? മുത്തശ്ശൻ അവരെ വിലക്കി. കണ്ണാ, വാതിൽ തുറക്കാൻ നോക്ക്, ഇവള് പറയുന്നതിൽ സത്യമുണ്ടോന്ന് നോക്കട്ടെ, മുത്തശ്ശി പറഞ്ഞു. കണ്ണനും ദേവനും വാതിൽ തള്ളി തുറന്നു. അവിടെയുള്ള കാഴ്ചയിൽ എല്ലാവരും ഞെട്ടി. സർവാഭരണ വിഭൂഷിയായി വരുന്ന അഞ്ചുവില എന്ന ദേവന്റെ കണ്ണുകള്. അവൻ കണ്ണ് ചിമ്മാതെ അവളെ നോക്കി. ഡാ മതി നോക്കിയത്, മനുഷ്യനുടെ തീ ചവിട്ടി നിൽക്കുമ്പോഴാ അവന്റെ വായി നോട്ടം. ജോ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അതിനെവിടെടാ തീ? അപ്പു ചോദിച്ചു. എന്റെ പൊന്നെ, ഒന്നും പറഞ്ഞില്ല. ഡാ, നിന്റെ പോലീസുകാർ ടൈമിൽ എത്തുമല്ലോ അല്ലേ? പിന്നെ കേരള പോലീസുകാർക്ക് നല്ല ടൈമിംഗ് ആണ്. ആ, കണ്ടാ മതി. ഡാ ദേവാ, താലി മേടിക്കടാ. കണ്ണൻ വിളിച്ചപ്പോഴാണ് ദേവൻ സംസാരം നിർത്തിയത്. ദേവൻ താലി വാങ്ങി അഞ്ജുവിനെ നോക്കി. കാലങ്ങളായി താൻ സ്നേഹിച്ച തന്റെ പെണ്ണിന്ന് എല്ലാ അവകാശത്തോടെയും തനിക്ക് സ്വന്തമാകാൻ പോകുന്നതിൽ അവന്റെ ഉള്ളം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ദേവൻ താലി ചാർത്തിയതും അഞ്ച് കണ്ണുകളടച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചു. അഞ്ജുവിന്റെ അമ്മാവൻ കന്യാദാനം നൽകി. അഗ്നിക്ക് ചുറ്റും അഞ്ജുവിന്റെ കൈ പിടിച്ച് ദേവൻ വലയം വെച്ച് അവൾക്ക് വാക്ക് നൽകി. എല്ലാവരും അവരെ പൂക്കൾ വിതറി അനുഗ്രഹിച്ചു. വിവാഹവാസത്തിലിരിക്കുന്ന ദേവുവിന്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. ഒരു രാത്രി കഴിഞ്ഞതും തന്റെ വിവാഹം, അതും തനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ. എല്ലാവരുമുള്ള താൻ ഇപ്പോൾ ഒറ്റക്കായതുപോലെ, ആരുമില്ലാതെ ഒരു വലിയ ചുഴിയിലകപ്പെട്ടതുപോലെ. എന്നാലും ആരും തന്നെ കേൾക്കാൻ പോലും തയ്യാറാകാതെ നിൽക്കുകയാണല്ലോ. ഏട്ടത്തിമാരുടെ വാക്ക് പോലും കേൾക്കാതെ ഏട്ടന്മാരും ഈ കല്യാണത്തിന് സമ്മതം പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോ അവിടെ ദേവൂട്ടി അവർക്കും വിശ്വാസമില്ലേ? തന്റെ പ്രാണനായെന്ന പ്രണയം പോലും തനിക്കൊപ്പം നിൽക്കാതെ കണ്ട കാഴ്ചയിൽ തള്ളിപ്പറഞ്ഞത് അവളുടെ ഉള്ളം നികറി. നെഞ്ചിൽ രക്തം പൊടിയുന്നുണ്ട്. ദേവന്റെയും അഞ്ജുവിന്റെയും താലികെട്ട് കഴിഞ്ഞു. അടുത്തത് ദേവുവിന്റെയാണ്. സഞ്ജുവിന്റെ താലി തന്റെ കഴുത്തിൽ മുറുകുന്ന ആ നിമിഷം തന്റെ മരണമായിരിക്കുമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. സഞ്ജു താലി കെട്ടാൻ നിൽക്കുമ്പോഴാണ് പോലീസ് യൂണിഫോമിൽ കുറച്ച് പോലീസുകാർ അങ്ങോട്ട് വന്നത്. അവരെ കണ്ടതും ദേവൻ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെന്നു. സോറി സർ, ഇങ്ങനെ ഒരു ദിവസം സാറിനെ ബുദ്ധിമുട്ടിച്ചതില്ലേ. It's okay Ranjith, എന്താ കാര്യം എന്ന് പറഞ്ഞോളൂ. അത് സഞ്ജയ് ഭദ്രൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ ഞങ്ങൾ വന്നിരിക്കുന്നത്. വാട്ട്? അതെ സർ, സിറ്റി ഹോസ്പിറ്റലിൽ കിടന്നൊരു പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത് സഞ്ജയും അവന്റെ കൂട്ടുകാരും ചേർന്നാണ്. ഓക്കെ, താൻ തന്റെ ഡ്യൂട്ടി ചെയ്തോളൂ. ദേവൻ അവർക്ക് വഴിമാറി കൊടുത്തു. രഞ്ജിത്ത് മണ്ഡപത്തിൽ കയറി സഞ്ജുവിനെ പൊക്കിയെടുത്തു. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ കല്യാണം കഴിക്കാൻ നിൽക്കുന്നോടാ പൊന്നെ. സാർ, ഞാനൊന്നും ചെയ്തില്ല. ആ കുട്ടി ഏതാണെന്ന് പോലും എനിക്ക് അറിയില്ല, സഞ്ജു പറഞ്ഞു. അയ്യോ, എന്റെ മോനെ കൊണ്ടുപോലെന്ന് പറ ദേവാ. ദേവന്റെ അടുത്ത് വന്ന് സുഭദ്ര പറഞ്ഞു.
നാടകട അങ്ങോട്ട്, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ വെച്ച് പറയാം. അവന്റെ കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഫ്രണ്ട്സിനെയും അവർ കസ്റ്റഡിയിലെടുത്തു. അപ്പോഴും ഇതൊന്നും അറിയാതിരിക്കുവാണ് ദേവു. ഭദ്രേട്ടാ, നമ്മുടെ മോനെ രക്ഷിക്കാൻ പറ ദേവനോട്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സുഭദ്ര ഭദ്രന്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അയാൾ ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിന്നതേ ഉള്ളൂ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ? മക്കളെ വളർത്തുന്നത് ഇങ്ങനെയാണോ? ജോ അങ്ങോട്ട് വന്ന് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടതും അവരുടെ മുഖം വിളറി വെളുത്തു. ആഹാ, ആന്റിയുടെ നാവ് എവിടെ പോയി? ഞാൻ മൂന്ന് കാര്യം ചോദിക്കും, അതിനാന്റി സത്യം പറഞ്ഞാ സഞ്ജുവിന്റെ ദേഹത്ത് പോലീസുകാർ കൈവെക്കില്ല. അയ്യോ വേണ്ട, എന്റെ മോനൊന്നും ചെയ്യല്ലേ, ഞാൻ ഞാൻ സത്യം പറഞ്ഞോളാം. എന്നാ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചെന്ന് പറ. അത് ചോദിച്ചതും അവർ ഞെട്ടി അവനെ നോക്കി. പറയാൻ അവൻ ഒച്ചയെടുത്തതും അവർ ഞെട്ടി. രാത്രിയിലെ പ്രോഗ്രാം കഴിഞ്ഞ് ദേവ് ഡ്രസ്സ് മാറി കിടക്കാൻ നേരം വെള്ളം എടുക്കാൻ വന്നിരുന്നു. അവൾ വെള്ളം റൂമിൽ കൊണ്ടുവച്ച് ഫോണുമായി പുറത്തേക്ക് പോയി. ആ സമയത്ത് സാന്ദ്ര അവൾക്ക് കുടിക്കാൻ കൊടുന്നു വെച്ച വെള്ളത്തിൽ മയക്ക ഗുളിക കലക്കി. കുറച്ച് കഴിഞ്ഞ് ദേവ് റൂമിലേക്ക് വന്നു. അവൾ ആ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് കിടന്നു. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പായതും സഞ്ജുവിനെ ദേവിന്റെ കൂടെ കിടത്തി. അവളുടെ ധാവണിയുടെ ഷാളെടുത്ത് മാറ്റിയത് സാന്ദ്രയാണ്. അതുപോലെ സഞ്ജുവിന്റെ ഷർട്ട് അഴിച്ചു മാറ്റി കുറ്റിയിടാതെ കീ ലോക്കാക്കി. പറഞ്ഞു കഴിഞ്ഞതും അവർ അടികൊണ്ട് നിലത്തേക്ക് വീണു. എല്ലാവരും മുഖമുയർത്തി നോക്കുമ്പോൾ ഭദ്രൻ ദേഷ്യത്തിൽ അവരുടെ മുന്നിൽ നിൽക്കുന്നതാണ് കണ്ടത്. എന്തിനായിരുന്നടി നീ ഇതെല്ലാം ചെയ്യുന്നത്? നീയും നിന്റെ മോളും ആ പാവം കുഞ്ഞിനെ എന്ന് ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. എന്താ നിന്നോട് ആ കുഞ്ഞ് ചെയ്തത്? എന്റെ പെങ്ങളുടെ മകളെന്ന തെറ്റല്ലാതെ എന്ത് തെറ്റാ അത് നിങ്ങളോട് ചെയ്തത്? ദേ അതിന്റെ ഇരുത്തം കണ്ടോ നീ? ഈ നേരം വരെ ശവം പോലെ എല്ലാവരുടെയും മുന്നിൽ തല കുഞ്ഞിരിക്കുന്ന ഇരിപ്പ് കണ്ടോ നീ? എല്ലാം ചെയ്ത് കഴിഞ്ഞ് നിന്റെ നാവ് കൊണ്ട് നീ അതിനെ കീറി മുറിച്ചു. എന്നിട്ട് നിനക്ക് മതിയായില്ലല്ലടി. എല്ലാവരും ദേവുവിനെ നോക്കി. കല്യാണ വസ്ത്രത്തിൽ ഇപ്പോഴും ആ അഗ്നിക്ക് മുന്നിൽ ഇരിക്കുവാണ്. ഇവിടെ നടക്കുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. മഹിയച്ചൻ അവളുടെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തിയിരുന്നു. മോളെ ദേവൂട്ടി, അയാൾ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു. അവൾ ബോധം പറഞ്ഞ് അയാളുടെ കയ്യിലേക്ക് വീണു. മോളെ, അയാൾ ഉറക്കെ വിളിച്ചു. അയാളുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി എല്ലാവരും കാണുന്നത് ബോധം പറഞ്ഞ് മഹിയുടെ കയ്യിൽ കിടക്കുന്ന ദേവുവിനെയാണ്.